നിങ്ങൾ വിശ്വസിക്കുന്നില്ല.
ഞാൻ വിശ്വസിക്കുന്നു പറഞ്ഞില്ലേ?
മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവറുണ്ട്.
അനുജയ്ക്ക്
മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവറുണ്ട്. ഞാൻ എനിക്ക് വട്ടാണെന്ന് വിചാരിക്കരുത്.
പ്രേക്ഷകർ അങ്ങനെ വിചാരിക്കല്ലേ?
എനിക്ക് അതുകൊണ്ട്
അപ്പൊ ചുരുക്കി പറഞ്ഞ ഇങ്ങനെ പേമാരി വന്നു കഴിഞ്ഞാൽ അനുജ നോക്കി കഴിഞ്ഞാൽ നിൽക്കും.
അല്ല, നോക്കി അതായത് തലച്ചോറിനകത്ത് ആ, നമ്മളിപ്പം സൂര്യൻ ഇല്ലെന്ന് വെച്ചോ, സൂര്യൻ ഇങ്ങനെ സൂര്യൻ വരൂല.
അത് വ്യക്തത വരുത്ത്. നോക്കി കഴിഞ്ഞാൽ സൂര്യൻ സൂര്യൻ വരുമോ?
നല്ല രീതിയിൽ മെഡിറ്റേറ്റ് ചെയ്ത് ആ, ജപിച്ച് സൂര്യനെ അവിടെ കൊണ്ടുവരാനുള്ള പവറുണ്ട്.
ദൈവിക ശക്തി ഉണ്ടെന്ന് വിചാരിക്കുന്നുണ്ടോ?
ദൈവ ശക്തിയുണ്ട്.
ഉണ്ട്.
പ്രപഞ്ചത്തിലെ ഒരു
അല്ല, അതല്ല, അതല്ല, അനുജയിൽ ദൈവിക ശക്തി ഉണ്ട്.
ആ. Hundred percent.
ഏത് ദൈവ
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
അതായത് നാച്ചുറൽ. അതായത് ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ കൃഷ്ണന്റെ ഒരു കഥ പറഞ്ഞുതരാം. കഥയെല്ലാം നടന്ന കാര്യം. ഡെയിലി ഞങ്ങൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് കുടുംബത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പാറ വഴിയാണ്. ഞാൻ പാറപ്പുറത്ത് വന്ന് നിന്നപ്പോൾ പട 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 എന്താ പറയുന്ന ഇടിമിന്നൽ, പട പട ഇങ്ങനെ അടിച്ചോണ്ടിരിക്കണം, നല്ല ഇടിമിന്നൽ. അങ്ങനെ ഞാൻ പാറയിൽ ഇങ്ങനെ നോക്കിയിരിക്കുക, നോക്കി ഇരുന്നപ്പം കൃഷ്ണൻ, കൃഷ്ണന്റെ ഓടക്കുഴൽ നാദവും കൃഷ്ണനെ ഞാൻ കൃത്യമായിട്ട് കണ്ടു, കറക്റ്റായിട്ട് ഞാൻ കണ്ടതാ.
കണ്ട്.
അപ്പോഴും ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ,
ഞാൻ കണ്ടു, ഞാനേ കണ്ടുള്ളൂ.
ആ, അതായത് തൊണ്ണൂറ്റൊമ്പത് പെർസെന്റേജും ഇപ്പം മഴ കൺട്രോൾ ചെയ്ത്, അതായത് ഒറ്റ ദിവസം കൊണ്ട് മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താനുള്ള പവർ എനിക്കുണ്ട്.
എവൾക്ക് ഭ്രാന്തളാ.
വെറുതെ ചിരിപ്പിക്കരുത്.
ആ മഴ പെയ്യിപ്പിക്കാനല്ല, മഴ സ്റ്റോപ്പ് ചെയ്ത് നിർത്താൻ പറ്റും.
നിർത്താൻ പറ്റും. ആ, ആ, അങ്ങനെ. മറ്റുള്ള സ്ഥലങ്ങളിൽ മഴ നിർത്താൻ പറ്റുമോ?
അതിന്
ഞാൻ എന്താ പറഞ്ഞു?
അതിന് തന്നാലും വിളിച്ചില്ല.
വിളിച്ചു തന്നെയല്ലേ താ കേൾക്കുന്നത്? എങ്ങനെയാ ആവശ്യത്തെ കാര്യങ്ങൾ?
അതെനിക്കറിയത്തില്ല. പക്ഷെ ഞാൻ ഇവിടുത്തെ കേരളത്തിലെ മഴ ഞാൻ സ്റ്റോപ്പ് ചെയ്ത് നിർത്തി.
നിർത്തിയിട്ടുണ്ട്.
പോടാ, തെണ്ടികളെ, പോടാ. എന്തൊരു കാക്കാരെ കൊണ്ടത്. യോ നാശം പിടിച്ച തെണ്ടികളെ, പോടാ അവിടുന്ന്. മണ്ണ് വാരി അരി.